ഒന്നൊരു അടിപൊളി കുട്ടൻ ബിരിയാണിയുടെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടി 1 കിലോ കുട്ടൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 വലിയ തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 3 ബൾബ് വെളുത്തുള്ളി, 30 ഗ്രാം ഇഞ്ചി, ഒരു 8 പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും 4 വിസിൽ ലോ ഫ്ലെയിമിലും വെച്ചിട്ടൊന്ന് വേവിക്കാം. ഈ ടൈമിൽ നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഇത് ഉള്ളി പൊരിച്ചെടുത്ത ഓയിലാണ്, അത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കഴുകി വാരി വെച്ച 1 കിലോ അരി ഇട്ട് കൊടുക്കുക. അത് കൈമ റൈസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഏലക്ക, പട്ട, പൂവ്, ഒരു തക്കോലം ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കി ഒരു ഗോൾഡ് കളറാവും എന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നല്ല തെളിച്ച വെള്ളം പാർന്നു കൊടുക്കുക. ഇനി 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊന്ന് മുന്നിൽ നിൽക്കുന്ന രീതിയിലായിരിക്കണം ഉപ്പ് ഉണ്ടാവേണ്ടത്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഈ വെള്ളം വറ്റി വരുന്ന ടൈമിൽ ഇതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വെക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ഈ സ്റ്റേജിലെത്തുന്ന ടൈമിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. വെള്ളം ഫുള്ളും വറ്റാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഈ ടൈമിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. ഈ റൈസ് സെറ്റാകുന്ന സമയം കൊണ്ട് നമുക്ക് കുക്കറിലുള്ള ബീഫ് ഒരു ബിരിയാണി പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു 2 നാരങ്ങയുടെ നീര് പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഫ്രൈ ചെയ്ത ഉള്ളിയാണ്. ഇത് 4 ഉള്ളി ഫ്രൈ ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുക. 4 വലിയ ഉള്ളിയായിരുന്നു, അതിൽ കുറച്ച് മാറ്റി വെക്കുക. ഇതിലേക്കൊരു കൈപ്പിടി നിറയെ ചപ്പ് പുതിന ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇത് അടച്ച് വെച്ചൊന്ന് വേവിക്കുക. ഇടയ്ക്ക് അടുപ്പ് തുറന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കുക. ഒന്ന് നിരത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉള്ളി പൊരിച്ചെടുത്തതും കുറച്ച് ചപ്പ്, പുതിന, കറിവേപ്പില, മുന്തിരി വറുത്തതൊക്കെ ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പും ചേർക്കുക. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ലായിരുന്നു. പിന്നെ അതിൻ്റെ മേലെ അടുത്ത ലെയർ ചോറിട്ട് കൊടുക്കുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഉള്ളി, ചപ്പ്, മുന്തിരി ഒക്കെ ഇട്ട് കൊടുക്കുക. അടുത്ത ലെയറും ചോറിട്ട് കൊടുക്കുക. നിരത്തി കൊടുക്കുക. ഇതിൻ്റെ മേലെയും ഉള്ളി പൊരിച്ചതൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ റോസ് വാട്ടറിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ കലർത്തിയതാണ്. അത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം റൈസിൻ്റെ മുകളിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ദമ്മ് കയറ്റുക. ഒരു ചെറിയ തീയിൽ വെക്കുക. 10 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക.
മസാലയും റൈസും ഒക്കെ ഒന്ന് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കുട്ടൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.